ഭൃംഗാദിനാനാ വിഭംഗനാദങ്ങളും തുങ്കമാതംഗ ഭുജംഗ പ്ലവംഗ കുരങ്കാദിനാനാ മൃഗവ്രാതലീലയും ഭംഗ്യാ സമാലോക്യ ദൂരെ ഭരതനും വൃഷാഗ്രസം രത്നപൽക്കലാലങ്കൃതം പുഷ്കരാക്ഷസാശ്രമം ഭക്തിയാ വണങ്ങിനാൻ. ഭാഗ്യവാനായ ഭരതനതു നേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. സീതാ രഘുനാഥ പാദാരവിന്ദങ്ങൾ നൂതനമായതു ശോഭനം പാവനം. അങ്കുശാബ്ജധ്വജ ഭദ്രമത്സാദി കൊണ്ടങ്കിതം മംഗളമാനന്ദ പത്മനായി വീണുരുണ്ടും പണിഞ്ഞും കരഞ്ഞും തഥാ രേണു തന്മൗലിയിൽ കോരി ഇട്ടിടിനാൻ. ധന്യോഹമിന്നകോ ധന്യോഹമിന്നകോ ബ്രഹ്മയാ കൃതം പുണ്യപൂർവം പരം ശ്രീരാമപാദ പത്മാഞ്ചിതം ഭൂതലമാരായി എനിക്ക് കാൺമാൻ അവകാശവും വന്നിതല്ലോ. മുഹുരിപ്പാദ പാംസുക്കൾ അന്വേഷണം ചെയ്ത് ഉടലുന്നിതേറ്റവും വേദാവുമീശ്വരൻ ദേവകഥ വേദങ്ങളു നാരദാദി മുനികളും ഇത്തമാർത്തു അത്ഭുത പ്രേമരസാപ്ലുത ചിത്തനായ ആനന്ദബാഷ്പാകുലാട്ടനായി മന്ദമന്ദം പരമാശ്രമ സംഹിതൗ ചെന്നു നിന്നൊരു നേരത്തു കാണായിതു സുന്ദരം രാമചന്ദ്രൻ പരമാനന്ദമാതിരമിന്ദ്രാതിവൃന്ദവന്ദിതം ഇന്ദിരാമതിരോരസ്തനം ഇന്ദ്ര മിന്ദ്രാവരതിം ഇന്ദിവരലോചനം ദുർവാദളനിഭാശ്യവള കോമള പൂർവജം നീലനളിനദലേക്ഷണം രാമം ജടാമകുടം മത്കലാംബരം സോമബിംബാഭ പ്രസന്ന വക്ത്രാംബുജം ഉദ്യത്തരുണ അരുണായുധ ശോഭിതം വിദ്യുത്സമാംഗിയം ജാനകിയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്ന ഒരു വിദ്യോതമാനമാത്മാനം അവ്യാകുലം പക്ഷശ്രീ ശ്രീവത്സലക്ഷണം ഔവ്യയം ലക്ഷ്മീനിവാസം ജഗന്മയം അച്യുതം ലക്ഷ്മണദേവിതപാദപങ്കേരുകം സലക്ഷണ ലക്ഷ്യസ്വരൂപം പുരാതനോ ദക്ഷാരി സേവിതം പക്ഷീന്ദ്രവാഹനോ രക്ഷോവിനാശനവും രക്ഷാവിചക്ഷണവും ചക്ഷുശ്രവണ പ്രവരവരംഗവും കുക്ഷിസ്ഥിത അനേക പത്മജാണ്ഡവും പരം കാരുണ്യപൂർണം ദശരഥനന്ദനമാരണ്യവാസരസികം മനോഹരമോ ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ട് തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൻ. രാമൻ അവനെയും ശത്രുഘ്നനെയും ആമോദാലെടുത്തു നിവർത്തിത സംപ്രഭം ദീർഘബാഹുക്കളാൽ ആലിംഗനം ചെയ്തു ദീർഘനിശ്വാസവും അന്യോന്യം ഉൾക്കൊണ്ടു ദീർഘനേത്രങ്ങളിൽ നിന്ന് ബാഷ്പോദകം ദീർഘകാലം വാർത്തു സോദരന്മാരെ ഉത്സംഗദീപനെ തീർത്തു പുനരഭി വത്സങ്ങളും അണച്ചാനന്ദപൂർവകം സൽസംഗമേറെയുള്ളൊരു സൗമിത്രിയും തത്സമേ ഭരതാംഘ്രികൾ കൂപ്പിടിനാൻ. ഉഗ്രതൃഷാർത്ഥമാരായ പശുകുലമഗ്രേ ജലാശയം കണ്ട പോലെ തഥാ വേഗേന സന്നിധൗ ചെന്നാശു കണ്ടിതു രാഘവൻ തന്തിരുമേനി മനോഹൃതമോ രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടിതു. രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ട് പാദങ്ങളിൽ നമിച്ചാൻ രഘുനാഥനും. എത്രയോ ആർത്തി കൈക്കൊണ്ടു കൗസല്യയും പുത്രനും ബാഷ്പധാര അഭിഷേകം ചെയ്തു. ഗാഢമാശ്രിഷ്യ ശിരസേ മുഖന്തൻ കൂടാമോദം മുലയും ചുരന്നു തഥാ അന്യരായുള്ളൊരു മാതൃജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാൻ. ആദരാ ലക്ഷ്മണൻ അവണ്ണം വണങ്ങിന ലക്ഷ്മീ സമയായ ജാനകി ദേവിയും ഗാഢമാശ്രക്ഷ്യ കൗസല്യാദികൾ സമാരൂഢഖേദം തുടച്ചിടിനാൻ. കണ്ണുനീർ തത്ര സഭാഗതം ദൃഷ്ട്വാ ഗുരുവരം ഭക്രിയാവസിഷ്ടം സാഷ്ടാംഗമാരുടൻ നത്വാ രഘുത്തമനാശു ചൊല്ലിടിനാൻ. എത്രയും ഭാഗ്യവാൻ ഞാനെന്നു നിർണയു താതനും സൗഖ്യമല്ലേ നിജമാനസേ ഖേദമുണ്ടോ പുനരെന്നെ പിരികയാൽ. എന്തൊന്നു ചൊന്നതെന്നോട് ചൊല്ലിടുവാൻ എന്ത് സൗമിത്രിയെ കൊണ്ടു പറഞ്ഞെത്തും. രാമവാക്യം കേട്ടു ചൊന്നാൻ വസിഷ്ഠനും ധീമതാം ശ്രേഷ്ഠ താതോദന്തമാശുകേ നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമ രാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി പ്രലാപം ചെയ്തു ദേവലോകം ചെന്നു പുക്കാന വികൃതി ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി കർണശൂലാശൂലാഭം ഗുരുവചനവും സദാ സമാകർണ്യ രഘുവരൻ വീണിതു ഭൂമിയിൽ. തൽക്ഷണം ഉച്ചൈർ വിലപിച്ചിതേറ്റവും ലക്ഷ്മണനോട് ജനനീ ജനങ്ങളും ദുഃഖമാലോക്യമറ്റുള്ള ജനങ്ങളുമൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാൻ. ഹാ താതാ മാം പരിത്യജ്യ വിധിവശാലേതൊരു ദിക്കിന് പോയിതയ്യോ ഭവ. ഹാ ഗാഗതോഗമനാദോസ്മി മാമി സ്നേഹേന ലാളിപ്പതാലനുവാസനവും ദേഹമിനി ത്യജിച്ചിടുന്നതുണ്ടു ഞാൻ. മോഹമെനിക്കിനിയില്ല ജീവിക്കയിൽ സീതയും സൗമിത്രിദാനും അവണ്ണമേരോദരം ചെയ്തു വീണീടിനാൽ ഭൂതലേ.
വസിഷ്ഠോക്തികൾ കേട്ട് അവരും താപമൊട്ടു ചുരുക്കി മരുവിന മന്ദാകിനിയിലിറങ്ങി കുളിച്ചു അവർ മന്ദേതരം ഉദകക്രിയയും ചെയ്ത പിണ്ഡം മധുസഹിതേ സൽഫല പുണ്യാക നിർമ്മിത അന്നം കൊണ്ടുവച്ചിരു യാതൊരന്നം താൻ ഭുജിക്കുന്നതും അത് സാദരം നൽക പിതൃക്കൾക്കുമെന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചത് എന്നോർത്തതിഖേദേന പിണ്ഡാദാന അനന്തരം തഥാ സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തത സ്നാനാദനന്തരം പ്രാപിച്ചിതാശ്രമം അന്നുപവാസവും ചെയ്തിതെല്ലാവരും വന്നുദിച്ചിടിനാൽ ആദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ചോത്തു സന്ധ്യയും വർണ്ണിച്ചു പോന്ന് ആശ്രമേ വസിച്ചിടിനാൻ. അന്നേരമാശുഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിന. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമകവാക്യം ചെവി തന്നു കേൾക്കണം. ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ട് അതുകൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം തവ പൈത്ര്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയണ ക്ഷത്രിയാണാം അതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം അശ്വമേധാദിയും ചെയ്തു കീർത്തിയാചിരോ വിശ്വമെല്ലാം പരത്തേ കുലതന്തവേ. പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം അത്ഭുത വിക്രമനാഥാ പ്രസീദമേ. മാതാവ് തന്നെ ദുഷ്കൃതം താപകതേനതി ചിന്തിക്കരുത് ദയാനിധേ. ഭ്രാതാവു തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തം പുരേതു ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു. പണ്ഡിതനായ ഭരതകുമാരനും ഉത്താഭ്യ രഘുവരൻ ഉത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിടിനാൻ.
മദ്വാക്യമത്ര കേട്ടാലും കുമാരാ നീ യത്വയോക്രം മായ തത്തദൈവ ശ്രുത്വം താതനെന്നെ പതിനാല് സംവത്സരം പ്രീതനായി കാനനം വാഴുക എന്ന് ചൊല്ലിനാൻ. പിത്ര, നിനക്ക് രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം ചേതസാപാർക്കിൽ നമുക്കിരുവർക്കും ഈ താതനിയോഗം അനുഷ്ഠിക്കുകയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കും ഇതു ഭൂതലേ. ജീവൻ മൃതനവൻ പിന്നെ നര നരകത്തിൽ വേവും മരിച്ചാലും ഇല്ല ഒരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക, ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും. കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൾ രാജഭാവമോ കൊണ്ട് രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ, മന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ എന്ന് ഭരതവാക്യം കേട്ട് രാഘവൻ പിന്നെ മന്ദസ്മിതം ചെയ്തു ചൊല്ലിന. ഭൂമിഭർത്ത പിതാ, നാരീജിതനല്ല, കാമിയുമല്ല, മൂഢാത്മാവുമല്ല കേൾ. താതൻ അസത്യ ഭയം കൊണ്ട് ചെയ്താതനാ സത്യഭയം കൊണ്ട് ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മനസ്സേ. എങ്കിലും ഞാൻ വാഴുന്നനെ തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരനിത്തം പറഞ്ഞതു കേട്ടു അതിസാദരം രാഘവൻ പിന്നെയും ചൊല്ലിന. രാജ്യം നിനക്കും എനിക്കും വിപിനവും പൂജ്യനം താതൻ വിധിച്ചിതു മുന്നമേ. വ്യത്യമമായി അനുഷ്ഠിച്ചാൽ നമുക്കത് സത്യവിരോധം വരും എന്നു നിർണയം. എങ്കിലും ഞാനും നിൻ തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ കാനനത്തിന് അരുത്, എങ്കിൽ ചേരുവൻ ചെന്നു പരലോകമാശ്രയം.
ഞാൻ നിത്യോപവാസേന ദേഹവും ഉപേക്ഷിപ്പൻ ഇത്യവമാത്മനി നിശ്ചയിച്ചന്തികെ. ദർഭ വിരിച്ചു കിഴക്ക് തിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തു പുക്കു ഭരതനും. നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്ത സംജ്ഞയ ചൊന്നാൻ ഗുരുവിനോട്. അപ്പോൾ വസിഷ്ഠനും ചെന്ന് കൈകേയി സുതനോട് ചൊല്ലിനാൻ, മൂഢനായി ഉടലാ കേൾക്ക നീയെങ്കിലോ ഗൂഢമായോരു വൃത്താന്തം നൃപാത്മജ രാമനാകുന്നതു നാരായണൻ പരൻ താമരസോദ്ഭവനാർത്തിക്ക കാരണം. ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമി ബാലാത്മജനായി പിറന്നിതു. രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ യോഗമായ ദേവിയായി ജാനകി ഭോഗി പ്രബലനാകുന്നതു ലക്ഷ്മണൻ ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിക വഴി പോലെ. രാവണനെ കൊൽവതിന് വനത്തിന് ദേവകാര്യർത്ഥം പുറപ്പെട്ടു രാഘവൻ. മന്ദരാവാക്യവും കൈകേയി ചിത്ത നിർബന്ധവും ദേവകൃതമെന്നറിക. ശ്രീരാമദേവൻ ദേവനിവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക കാരണ പുരുഷാനുജ്ഞയാ സത്വരം. നീ രാജധാനിക്ക് പോകമടിയാതെ മന്ത്രികളോടും ജനജീ ജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്ന് അയോധ്യാപുരി പുക്കു വസിക്ക നീ. വന്നീടമഗ്രജൻ താനും അനുജനും ദേവിയും ഈരേഴു സംവത്സരാമതൗ രാവണൻ തന്നെ വധിച്ചു സപുത്രകം. ഇത്തം ഗുരുക്രികൾ കേട്ടു ഭരതനും ചിത്തെ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ട് ഭക്തിയാ രഘുത്തമ സന്നിധൗ സാദരം ഗത്വാ മുഹുർനമസ്കൃത്വാ സസോദരം പാദുകാം ദേഹി രാജേന്ദ്ര രാജ്യായതേ പാദബുദ്ധ്യാ മമ സേവിച്ചു കൊള്ളുവാൻ യാവത്തവാഗമനം ദേവദേവമേ താവദേവാനാരതം ഭജിച്ചേടുവൻ. ഇത്തം ഭരതോക്തി കേട്ടൊരു ഉത്തമൻ പുറത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതന് നൽകിനാൻ. നത്വാ ചീടിനാൻ തമ്പിയും ഉത്തമരത്ന വിഭൂഷിത പാതുകാമുത്തമാംഗേ ചേർത്തു രാമൻ നരേന്ദ്രനെ. രാമനരേന്ദ്രനെ ഭക്തിയാ പ്രദക്ഷിണം കൃത്വാ നമസ്കരിച്ചുത്തായ വന്ദിച്ചു ചൊന്നാൾ സഗദ്ഗതം. അന്വപ്രപൂർണേ പ്രഥമദിനെ ഭവാൻ വന്നതില്ല എന്ന് വന്നിടുകിൽ പിന്നെ ഞാൻ അന്യ ദിവസം ഉഷസി ജ്വലിപ്പിച്ചു അഗ്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നത് കേട്ട് രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചമ്പോടു ചൊല്ലിന. അങ്ങനെ തന്നെ ഒരന്തരമില്ല, അതിനങ്ങു ഞാൻ അന്നു തന്നെ വരും നിർണയം എന്നരുൾ ചെയ്തു വിടയും കൊടുത്തിതു. ധന്യൻ പരങ്ങൾ നമസ്കരിച്ചിടിനാൻ. പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്നിച്ചു മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേതസി ചേർത്തുകൊണ്ടാരൂഢമോദേന കൊണ്ടുപോയിടിനാൻ. ശൃംഗിവേരാധിപനായ ഗുഹനെയും മങ്കരവാച പറഞ്ഞയച്ചിടിനാൻ. മുൻപിൽ നടന്നു ഗുഹൻ വഴി കാട്ടുവാൻ പിമ്പെ പെരുമ്പടയും നടകൊണ്ടിതു. കൈകേയിതാനും സുതാനുവാദം കൊണ്ട് ശോകമകന്നു നടന്നു മകനുമായി ഗംഗ കടന്നു ഗുഹാനുവാദേന നാലംഗ പടയോടുകൂടെ കുമാരന്മാർ ചെന്ന് അയോധ്യാപുരി പുക്കു രഘുവരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം ഭക്ര്യാ വിശുദ്ധ ബുദ്ധ്യാ പുരവാസികൾ നിത്യസുഖേന വസിച്ചിതെല്ലാവരും. താപസവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നനും രഥത്തോടുകൾ ചെന്നു നന്ദിഗ്രാമമൻപോട് പൊക്കിതു. വന്നിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം. പാതുകാം വെച്ചു സിംഹാസനെ രാഘവ പാദങ്ങളെന്ന് സങ്കൽപ്പിച്ചു സാദരം ഗന്ധ പുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചു കൊണ്ട് അന്തികെ സേവിച്ചു നിന്നാരിരുവരും. നാനാമുനി ജനസേവിതനായ ഒരു മാധവീരൻ മനോഹരൻ രാഘവൻ ജാനകിയോടും അനുജനോടും മുതാ മാനസാനന്ദം കലർന്നു ചിലദിനം ചിത്രകൂടാചലെ വാണോരനന്തരം ചിത്തേ നിരൂപിച്ചു കണ്ടു.
രഘുവരൻ. മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്നു വന്നെത്തും ഇവിടെ ഇരുന്നാലിനിയുടൻ സത്വരം ദണ്ഡകാരണ്യത്തിനായി കൊണ്ടുവെത്ത ബോധം ഗമിച്ചിടുക വേണ്ടതും. ഇത്തം വിചാരി ധരിത്രി സുതയും അത്യുത്തമമായ സൗമിത്രിയുമായി തടാ താത്യാജ ചിത്രകൂടാചലം രാഘവൻ സത്യസന്ധൻ നടകൊണ്ടാൻ വനാന്തരേ. അത്രിതന്നാശ്രമം മുനീന്ദ്രന്റെ ഭക്തിയാ നമസ്കരിച്ചു രഘുനാഥനും രാമോഹമത്യ ധന്യോസ്മി മഹാമുനേ. ശ്രീമൽപദം തവ കാണായ കാരണം സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതൻ എന്നതറിഞ്ഞു മുനീന്ദ്രനും പൂജിച്ച് ഇതർക്യവാദ്യാദികൾ കൊണ്ടു തം രാജീവലോചനം ഭ്രാതൃഭാര്യാന്വിതം ചൊല്ലിന ഭൂപാലനന്ദന്മാരോടു ചൊല്ലഴും എന്നുടെ പത്നിയുണ്ടത്ര കേളി എത്രയും വൃദ്ധ തപസ്വിനിമാരിൽ വെച്ചുത്തമന്മാരായ ധർമ്മജ്ഞ തപോധനം. പർണശാലാന്തർഗൃഹേ വസിക്കുന്നിതു ചെന്നു കണ്ടാലും ജനകനോ നൃപാ ജനക നൃപാത്മജേ എന്നത് കേട്ട രാമാജ്ഞയാ ജാനകി ചെന്ന അനസൂയ പാദങ്ങൾ വണങ്ങിനാൾ. വത്സേ പരിക അരിക ജനകാത്മജേ സത്സംഗമം ജന്മസാഫല്യമോർത്തണി വത്സേ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തത്സ്വഭാവം തെളിഞ്ഞു മുനിപത്നിയും. വിശ്വകർമാവിന നിർമ്മിതമായൊരു വിശ്വവിമോഹനമാതൂലവും കുണ്ടലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥമനസൂയ നൽകിയിടിനാൻ. അന്ന് വാതിവൃത്യാമാശ്രിത്യ രാഘവൻ തന്നോടുകൂടെ നീ പോന്നതു ഉത്തമം. കാന്തി നിനക്ക് കുറയായിക ഒരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും ചെന്നു മഹാരാജധാനിയകം ബുക്കു നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ. ഇത്തം അനുഗ്രഹവും കൊടുത്താദരാൽ ഭർത്തുരഗ്രേ ഗമിക്കയെന്ന യച്ചിടിനാൾ. മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചത ദുട്ടി കലർന്നോ തപോധനെന്നത്രയും ശ്രീരാമനോടരുൾ ചെയ്തു ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേനകം നിന്മകാമായ ജഗത്രയവാസിനം സമ്മോഹകാരിണിയായതു നിർണയം. ഇത്തരം അത്രിമുനീന്ദ്രവാക്യം കേട്ടു തത്ര തത്രോ തത്ര തത്രോ വസിച്ചു രഘുരാമൻ ദേവദുന്ദുബി ദേവനും ഉമാദേവിയോടരുൾ ചെയ്തിദേവം. എന്നാൾ കിളിപ്പൈതലക്കാലമേ ഹരേ ഹരേ നാരായണായ നമോ നമ. ഇതി അധ്യാത്മരാമായണ ഉമാമഹേശ്വര സംവാദത്തിൽ അയോധ്യാകാണ്ഡമെന്ന കഥാഭാഗം സമാപ്തം. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതേ നമഃ. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. മുകുന്ദ രാമ പാഹിമാം, മുകുന്ദ രാമ പാഹിമാം. ഓം കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലാം. ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീ ജഗദംബികായേതി സമർപ്പയാമി. സർവം ശ്രീരാമചന്ദ്ര തൃപ്പാദേ സമർപ്പയാമി.